വീരഞ്ചേരി സ്കൂളിൽ നിന്ന് വരുന്ന ആരാ? ഹൈത്തിക്ക? ഏ?
ഞാന്.
ഏ?
ഞാന്.
എനിക്ക് ഒരു ആദീനറിയാ? എന്റെ ഫ്രണ്ടല്ലേ? ഇനി എന്തിനാ ഓളെ വേദനയാക്കുന്നത്?
പെനാക്കൂലല്ലോ.
ഓളെന്നോട് പറ, ഓളെ മാമനാ ഞാൻ. എനിക്കെന്നറിയാ? ആദീൻ അറിഞ്ഞൂടെ?
ആ.
ഓളെ മാമനാ ഞാൻ. ഓളെന്നോട് പറഞ്ഞു ഇന്നലെ ഇഞ്ഞ് നുള്ളിക്കളഞ്ഞിക്ക്.
ഞാനെ നുള്ളിക്കില്ല.
ഏ ഏ
നുള്ളിക്കോ? ഇത് നുള്ളിനോ? ഏ?
വെറും ചെറുങ്ങനെ നുള്ളിക്കില്ല ഇനി കൈക്ക്? സത്യം പറ.
ഇല്ല.
ഏ, ഇതിനെ മുമ്പിട്ട് എപ്പോഴും നുള്ളിക്കാനാ? ഇതുവരെ നുള്ളിക്കില്ല? സത്യം പറ. ഏ, ഉറപ്പാ?
അവള് മാമനോടൊക്കെ പറഞ്ഞിട്ടില്ലേ നുള്ളിക്കോ?
അതാ ഞാൻ വന്നേ.
അതാ ഓള് വന്നേ.
എന്നയ്യാ.
നുള്ളിനോ ഇത്? ഏ?
അറിയാണ്ട് ഉള്ളിക്കാ?
സത്യം പറയ്.
ഇല്ല.
ഉറപ്പ്? ഏ, എത്ര ശതമാനം? പോലീസിനെ വിളിക്കണോ? ഏ?
വേണ്ട.
പോലീസിനെ വിളിക്കണ്ടാലോ? ഇന്നത്തെ ദിവസം എന്താ പ്രത്യേകത ഉണ്ടാ? ഏ?
ഇന്നെന്താ?
Happy birthday.
ആരാ, എന്റെയാ?
എന്റെ.
തന്നെ? അപ്പൊ ഇതാ happy birthday.
Thank you.
ആരാന്ന്?
അറിയില്ല.
അറിഞ്ഞൂടാ? ആരോ തന്നതാ എനിക്ക് തരാൻ എൻ്റെ അടുത്ത്. ആരാ നിനക്കുണ്ടാവാ? ഇവനാ? കണ്ണ ഇഞ്ഞാലോ? എനിക്കവനറിയാ. പിന്നെ അവനെന്തിനാ എനിക്കിരുന്നേ? അല്ല, വേറെ ആരാ?
വേറെ ആരുമില്ല.
ആരുമില്ല? കേക്ക് മുറിച്ചിക്കാ? ഏ, ആ എന്താ ബർത്ത്ഡേ നിങ്ങൾ കേക്ക് മുറിക്കാൻ ഞാൻ മോശമായി പോയില്ലേ? ഏ, എന്താ കേക്ക് പോയി തരാൻ ഞാൻ?
എല്ലാരും പേടിച്ചിരുന്നു.
പേടിച്ചു കഴിഞ്ഞാൽ നുള്ളിക്കുന്നതിൻ്റെ പോലീസാന്ന് തന്നെ? സത്യം പറ. ഏ?
ഇല്ല.
ഇല്ല. പിന്നെ ഇതാരാ തന്നത് എനിക്കാ? ഗൾഫിലാരും കൊണ്ടാ? ആരാ?
ടിങ്കു വല്ലച്ചൻ.
അത് തന്നെ, ടിങ്കു വല്ലച്ചനും മേമയും അല്ലേ? ടിങ്കു വല്ലച്ചനും മേമയാ തന്നെ. എന്നോട് തന്നെ ഞാൻ ഒന്ന് പേടിപ്പിക്കേ, അതാ ഞാൻ കുറച്ച് പേടിപ്പിച്ചേ. ഇനി പേടിച്ചേക്കാ?
ഇത് പേടിച്ചിനോ?
ചെറുങ്ങനെ അല്ലേ? എന്നാ thank you പറഞ്ഞേക്കും വല്ലച്ചനോട്, മേമേനോട്.
Thank you.
ഒരു ഉമ്മയും കൊടുക്ക്, ഒരു കിസ്സും കൊടുക്ക്.
Thank you വല്ലച്ച.
ഒരു ഇങ്ങനെ ഉമ്മയും കൊടുക്ക്.
Thank you.
Super ആക്കില്ലേ? കേക്ക് വേണ്ടേ? ഏ, എന്നാ കേക്ക് എടുത്തരാം. Happy birthday. എത്രാമത്തെ ബർത്ത്ഡേ?
5.
റെഡിയാ? 5 റെഡി. എന്നാ സെറ്റ്. വല്യമ്മ വല്യച്ഛൻ സൂപ്പർ അല്ലേ? കില്ലാടികൾ തന്നെ അല്ലേ? Bye. Happy birthday.
Thank you.
Tata.